Hello, I am Soumi from Serah Fashion. Serah ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ഒക്കെ ചെയ്യുക കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് നല്ല രണ്ട് kurti കളക്ഷനാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു party wear ഒക്കെ ആയിട്ടും അതുപോലെ daily wear ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലുള്ള കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും ലോ പ്രൈസാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഫസ്റ്റത്തെ കളക്ഷൻ വന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ടൈപ്പാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഒരു വയലറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. യോക്കിൻ്റെ പോർഷനിലൊക്കെ നമുക്ക് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെയാണ്. cotton ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ക്ലോസ് റിവ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെയാണ്, ഉണ്ടല്ലേ, നല്ലൊരു ഭംഗിയുള്ളതായിട്ടാണ്. നല്ല ഒരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് നമുക്ക് ഹാൻഡ് വർക്ക് യോക്കിൻ്റെ പോർഷനിൽ വരുന്നത് കേട്ടോ. താഴത്തത് ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഓപ്പൺ വ്യൂ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമുക്ക് ഫോർട്ടി സിക്സ് ലെങ്ത്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ഈ യോക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പോർഷൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്കിൽ നല്ലൊരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിലാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ്. ബാക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ സൈസ് വരുന്നത് medium, large, X L, double X L എന്നീ സൈസിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് നമുക്ക് എയ്റ്റ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. എണ്ണൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടമാകുകയാണെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത കളക്ഷൻ കാണാം. രണ്ടാമത്തെ കളക്ഷൻ വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടണിൽ വരുന്നത് പർപ്പിളും അതുപോലെ തന്നെ പിങ്കും മിക്സ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. മെറ്റീരിയൽ cotton ആണ് വരുന്നത്. യോക്കിൻ്റെ പോർഷനിലൊക്കെ നമുക്ക് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ക്ലോസ് റിവ്യൂ വരുന്നത്. കറക്റ്റ് നമുക്ക് ഈ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്കിൻ്റെ പോർഷൻ നമുക്കൊരു വി ആയിട്ട് നിൽക്കുന്നൊരു നെക്കാണ്. അതുപോലെ തന്നെ യോക്കിൽ ഈ ഒരു മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. താഴത്തെ പോർഷൻ ഇതുപോലെയാണ്. ഓപ്പൺ വ്യൂ വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ലെങ്ത്ത് നമുക്ക് ഫോർട്ടി സിക്സ് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ഈ യോക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആയിട്ടുള്ള ഐറ്റാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ്. ബാക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലെ സൈസ് വരുന്നത് small, medium, large, X L, double X L, triple X L എന്നീ സൈസിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് നമുക്ക് സെവൻ എയ്റ്റി ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി എൺപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടമാകുവാണെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല കളക്ഷനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.